Shri Mathew T. Thomas.
മൂന്നും വരുന്ന പുള്ളി വിചാരിച്ചു കാണുകയില്ല.
Sir, ഈ കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി കേര എന്നൊരു പദ്ധതി നടപ്പിലാക്കുന്നതായി. സാർ, ഈ പദ്ധതിയുടെ പ്രയോജനം ലഭ്യമായി തുടങ്ങിയോ? ആ പദ്ധതിയുടെ വിശദാംശം എന്തെന്ന് എന്ന് വെളിപ്പെടുത്തുമോ?
Yes minister. കേര പദ്ധതി, കേര പദ്ധതിയുടെ നേട്ടങ്ങൾ ലഭിക്കാൻ തുടങ്ങിയോന്ന്?
സർ, കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി കേര എന്ന ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. കാലാവസ്ഥ വ്യതിയാനം, പകർച്ചവ്യാധികൾ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയുടെ ആഘാതങ്ങൾക്കെതിരെ കാർഷിക Kerala ത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് കേര. കാർഷിക കാലാവസ്ഥ പ്രതിരോധ മൂല്യവർദ്ധിത ശൃംഖല നവീകരണ പദ്ധതി എന്നാണ് അതിൻ്റെ പേര്. ചെറുകിട കർഷകർക്കും കാർഷികാധിഷ്ഠിത MSMEകൾക്കും ഭക്ഷ്യമേഖലയിലെ വാണിജ്യവൽക്കരണം, കാർഷിക വിതരണ ശൃംഖലകളുടെ നവീകരണം, കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന രീതികൾ എന്നിവ അവലംബിച്ച് കൃഷിയിലും അനുബന്ധ മേഖലകളിലും നിക്ഷേപം നടത്തി പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ഊർജിതപ്പെടുത്തുകയാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. 5 വർഷമായി 2375 കോടി രൂപ ചെലവിൽ 2024 മുതൽ 5 വർഷം കൊണ്ട് കേര പദ്ധതി നടപ്പിലാക്കുന്നതിന് അംഗീകാരം ലഭ്യമായിട്ടുണ്ട്.
യെസ്.